ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Malappuram വേങ്ങരയിൽ പ്ലാസ്റ്റിക് ഗോഡൌണിൽ തീപിടുത്തം. പുലർച്ചെ 6:45-ഓടെയാണ് വേങ്ങര കോട്ടയ്ക്കൽ റോഡിലുള്ള മൂന്ന് നില കെട്ടിടത്തിൽ തീ പടർന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിക്കുന്ന സ്ഥാപനമാണ് താഴെ നിലയിൽ പ്രവർത്തിച്ചിരുന്നത്.
എന്നും ഇവിടെ ആളുണ്ടാവലുണ്ട്.
മുകളിൽ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടമാണ്. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മലപ്പുറത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.